Hi all, welcome to Football Arena. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്നാണ് അർജന്റീൻ സൂപ്പർ താരമായ തിയാഗോ അൽമേഡയുടെ പേര്. ഫ്രഞ്ച് ക്ലബ്ബായ ലിയോണിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ബ്രസീലിയൻ ക്ലബ്ബായ ബോട്ടഫോഗോയുടെ താരമാണ് Thiago Almada. പക്ഷേ ബോട്ടഫോഗോയിലോ അതല്ലെങ്കിൽ ലിയോണിലോ തുടരാൻ അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പുതിയ ക്ലബിനെ അദ്ദേഹത്തിന് ആവശ്യമായി വരികയാണ്. ബെൻഫിക്ക അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന്റെ തൊട്ടരികിൽ എത്തിയിരുന്നു. താരവുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, ഫാബ്രിസിയോ റൊമാനോയാണ്. സ്പാനിഷ് കരുത്തരായ Atletico madrid ഈ അർജന്റീൻ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് താരവുമായും അതുപോലെ തന്നെ ക്ലബ്ബായ ബോട്ടഫോഗോയുമായും Atletico madrid പ്രാരംഭഘട്ട ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും അൽമേഡ ഏത് ക്ലബിനെ തിരഞ്ഞെടുക്കും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ബെൻഫിക്കയെ അദ്ദേഹം ഏറെക്കുറെ തിരഞ്ഞെടുത്തിരുന്നു. പക്ഷേ Atletico madrid വന്നതോടുകൂടി കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. ഹൂലിയൻ ആൽവറസിനെ പോലെയുള്ള ഒരുപാട് അർജന്റീൻ താരങ്ങൾ അത്ലറ്റിക്കോയിലുണ്ട്. ഡിയേഗോ സിമിയോണിയാണ് അവിടുത്തെ പരിശീലകൻ. അതുകൊണ്ട് തന്നെ അൽമേഡ ഇപ്പോൾ അത്ലറ്റിക്കോയെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ക്രിസ്ത്യൻ റൊമേറോക്ക് വേണ്ടി അത്ലറ്റിക്കോ ശ്രമിച്ചിരുന്നു, പക്ഷെ അത് ഫലം കാണാതെ പോവുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ബയർ ലെവർക്യൂസന്റെ മറ്റൊരു അർജന്റീൻ സൂപ്പർ താരമായ പലാസിയോസിന് വേണ്ടിയും അത്ലറ്റിക്കോ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.